കല്യാണ യോഗം. രചന മാധുര്യ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. അവനെവിടെ? ഒരുങ്ങിയിറങ്ങി വരുന്ന അമ്മുവിനെ കണ്ട് സരസ്വതി നെറ്റി വിളിച്ചു. ഗൗതമേട്ടൻ വരുന്നില്ല എന്ന് പറഞ്ഞു. തലകുനിച്ചുള്ള അവളുടെ പറച്ചിൽ കേട്ട് അവർ അവളെ ഗൗരവത്തോടെ നോക്കി. നിന്നോട് ഞാൻ പറഞ്ഞല്ലേ അവനെ നിർബന്ധിച്ച് കൊണ്ടുവരണമെന്ന്? ഞാൻ പറഞ്ഞതാ, വന്നില്ല. ഇനിയിപ്പോ രാവിലെ തന്നെ ഒരു വഴക്ക് വേണ്ട. ഏതായാലും നീ ഒരുങ്ങി വന്നല്ലേ, നമുക്ക് പോയി തൊഴുതു വരാം. അവർ പറഞ്ഞതിന് അമ്മു തലയാട്ടി സമ്മതിച്ചു. മുറ്റത്ത് രണ്ട് കാറുകൾ കിടപ്പുണ്ട്. കാറിന്റെ അടുത്തേക്ക് നടക്കാൻ തുടങ്ങിയ അമ്മുവിന്റെ കയ്യിൽ പെട്ടെന്നാണ് സരസ്വതിയുടെ പിടി വീണത്. നീ ഇതെങ്ങോട്ടാ? ദാ ഈ പാടം കഴിഞ്ഞ അമ്പലായി, നമുക്ക് നടന്നു പോവാം. പറച്ചിലിനൊപ്പം അവളുടെ കയ്യിലെ പിടിവിടാതെ മുന്നോട്ട് നടന്നു. അമ്മുവിന്റെ മുഖം ഇരുണ്ടു. വെയിലിറങ്ങി തുടങ്ങിയിട്ടുണ്ട്. പാടവരമ്പിലൂടെ നടക്കുമ്പോൾ മുന്നേ പോകുന്ന സരസ്വതിയെ മനസ്സാൽ പ്രാഗിക്കൊണ്ട് ചൂടിൽ മുഖത്ത് പൊടിയുന്ന വിയർപ്പ് തുള്ളികൾ അമ്മു തുടച്ചു മാറ്റി. പാടം കഴിഞ്ഞ് നേരെ കയറുന്നത് അമ്പലക്കുളത്തിന്റെ അവിടേക്കാണ്. സരസ്വതിയുടെ പുറകെ തന്നെ അമ്മു അമ്പലത്തിലേക്ക് കയറി. തൊഴുതിറങ്ങുമ്പോഴേക്കും വെയിലിന്റെ കാഠിന്യം വീണ്ടും കൂടിയിട്ടുണ്ട്. തൊള്ളക്ക് നല്ല നട്ടപ്രാന്ത് തന്നെ. എത്ര കാറവിടെ കിടപ്പുണ്ട്. ഈ വെയിലത്ത് പാടത്തുകൂടെയൊക്കെ പോകേണ്ട വല്ല ആവശ്യമുണ്ടോ? അതെങ്ങനെയാ, വല്ലാത്ത നെകളിപ്പല്ലേ? സാരി തലപ്പ് തലയിലേക്ക് ഇട്ടുകൊണ്ട് ആരോടോ വർത്തമാനം പറഞ്ഞു നിൽക്കുന്ന സരസ്വതിയെ നോക്കി പിറുപിറുത്ത് അമ്മു തിരിഞ്ഞു നോക്കിയത് റോഡിലേക്കാണ്. അകലെ നിന്ന് വരുന്ന സ്കൂട്ടി കണ്ട് നല്ല പരിചയം പോലെ അവൾ സൂക്ഷിച്ചു നോക്കി. അതെ, ആദിയും വീരുവും തന്നെ. ആദിയുടെ സ്കൂട്ടിയാണത്. ആദിയാണ് വണ്ടി ഓടിക്കുന്നത്, വീരു പുറകിലും. അമ്പലത്തിൽ പോയി വരുന്ന വഴിയാവും. ഇവിടെ അടുത്തൊരു കൃഷ്ണന്റെ അമ്പലമുണ്ട്. ആദി മിക്കപ്പോഴും അവിടെയാണ് പോവുക. അവിടെ പോയിട്ടുള്ള വരവായിരിക്കും. അവരുടെ ആ വരവ് കണ്ട് അമ്മുവിന് എന്തെന്നില്ലാത്തൊരു അസ്വസ്ഥത തോന്നി. ആദിയുടെ തോളിൽ ചാഞ്ഞ് വീരു എന്തൊക്കെയോ പറയുന്നുണ്ട്. അവന്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ പിടിച്ചു പിടിച്ചില്ലെന്ന മട്ടിൽ വന്ന് നിൽക്കുന്നു. അമ്മു പല്ലിയടിച്ച് അവരെ നോക്കി നിന്നു. അമ്പലത്തിന്റെ പടികെട്ടിന് മുകളിലായി നിൽക്കുന്നവരെ അവർ കണ്ടില്ല. സ്കൂട്ടി അവളെ കടന്നു പോകുന്നവരെ അമ്മു കണ്ണിമിച്ചിമാതെ അവരെ നോക്കി നിന്നു. ഇത്ര നേരം രണ്ടുപേരുടെയും മുഖത്ത് യാതൊരുവിധ അനിഷ്ടവും അവൾ കണ്ടില്ല. അവരെന്തുകൊണ്ട് ഹാപ്പിയാണെന്ന് അമ്മുവിന് തോന്നി. വല്ലാത്തൊരു നിരാശ അവളെ വന്ന് വീണ്ടും മൂടി. എന്തൊക്കെ ചെയ്തിട്ടും ആദിയുടെ മുന്നിൽ ജയിക്കുന്നില്ല. അവളുടെ കണ്ണീര് കാണാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തു കൂട്ടുന്നത്. എന്നിട്ടും ഓരോന്ന് ചിന്തിച്ചു നിന്നില്ല. അപ്പോഴേക്കും സരസ്വതിയും ആരിക്കെ കൂട്ടി അവളുടെ അടുത്തേക്ക് എത്തിയിരുന്നു. അവരുടെ ബന്ധത്തിൽപ്പെട്ട ആരോ ആണ്, പരിചയപ്പെടാൻ വന്നതാണ്. ഉള്ളിലെ മുഷിപ്പ് പുറത്തു കാണിക്കാതെ വേണോ വേണ്ടോ എന്ന രീതിയിൽ അവൾ അവരോട് മുക്കിയും മൂളിയും സംസാരിച്ചു നിന്നു. വീരുവിന്റെ മൂളിപ്പാട്ട് കേട്ടുകൊണ്ടാണ് ആദ്യം മുറിയിലേക്ക് കയറി വന്ന്. അമ്പലത്തിൽ നിന്ന് വന്നപ്പോഴുള്ള മുണ്ട് മാറ്റി ജീൻസ് എടുത്തിട്ടുണ്ട്. ഷർട്ട് അത് തന്നെ. മുടി മിനുക്കി കണ്ണാടിയിൽ നോക്കിയാണ് കച്ചേരി. ഒരു ചിരിയോട് അവനെ കടന്നു പോകാൻ തുടങ്ങിയവളുടെ നേർക്ക് പെട്ടെന്നാണ് വീരു തിരിഞ്ഞത്. പാട്ടിനൊപ്പം അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചവൻ നെഞ്ചിലേക്കിട്ടതും പ്രതീക്ഷിക്കാത്തതായതുകൊണ്ട് ആദി നല്ലപോലെ ഞെട്ടിയിരുന്നു. പാട്ടിന്റെ കൂടെ അവളെ പൊക്കിയെടുത്ത ചെക്കന്റെ രണ്ട് കറക്കം കൂടിയായതും ആദി പേടിയോട് അവൻ അള്ളിപ്പിടിച്ചിരുന്നു. കണ്ണുകൂർപ്പിച്ച് അവനെ നോക്കി പെണ്ണ് പോവാൻ തുടങ്ങിയത്. അവളെ അതിന് സമ്മതിക്കാതെ വീരു മുന്നിലേക്ക് കയറി നിന്ന് കളിച്ചത് ആദി അവനെ ശക്തിയിൽ തള്ളി മാറ്റി ഷെൽഫിനടുത്തേക്ക് നടന്നു. ചുറ്റും നടന്ന് സാരിത്തുമ്പും പിടിച്ച് പാടുന്നവനെ മൈൻഡ് ചെയ്യാതെ ആദി മാറാനുള്ള ഡ്രസ്സ് എടുത്ത് തിരിയാൻ തുടങ്ങിയത്. ആദ്യത്തെ അടി അവളുടെ ബാക്കിലായി കിട്ടിയിരുന്നു.
ആദി കലിയോടെ തിരിഞ്ഞതും ടേബിളിരുന്നവന്റെ ഗിറ്റാറും എടുത്ത് വീരു പുറത്തേക്ക് പാഞ്ഞിരുന്നു. അവൻ പോയ വഴിയെ അവിടെ ഇരുന്ന സ്മൈലി ബോൾ അവൾ എടുത്തെറിഞ്ഞത് തിരിഞ്ഞവനെ ചാടി പിടിച്ചിരുന്നു. നീ വരുന്നില്ല എന്ന് ഉറപ്പല്ലേ ആദി? കുറുമ്പോട് അവൻ ചോദിച്ചു. പെണ്ണിന്റെ മുഖം വീർത്തു. ഹാ പറയടി. കള്ളച്ചിരിയോടെ അവൻ വാതിൽ ചാരി. ഇല്ല. എന്നോക്കെ, നമുക്ക് വേറെ ദിവസം പോവാം. പിന്നെ ഉച്ചക്ക് ഭക്ഷണം കഴിക്കാനെ കാത്തിക്കണ്ട. റിസപ്ഷന് പോകാൻ ടൈം ആകുമ്പോഴേക്കേ ഞാൻ എത്തുള്ളൂ. അപ്പോൾ പോട്ടെ, ടാറ്റ. അതും പറഞ്ഞ് കയ്യും വീശി പോയവരെ നോക്കി ആദ്യം വാതിലടച്ച് ലോക്ക് ചെയ്തു. ഇന്ന് ഗൗതമിന്റെ അമ്മുവിന്റെ റിസപ്ഷന് മെലഡി മാർട്ടിന്റെ സംഗീത വിരുന്ന് കൂടിയുണ്ട്. ഇന്നലെ വീരുവിനും ആദിക്കുമായി അവർ ചെയ്ത പ്രോഗ്രാം സരസ്വതി അമ്മക്ക് വളരെയധികം ഇഷ്ടമായി. സോ അവർ തന്നെയാണ് അവരുടെ പ്രോഗ്രാം ഇന്നേക്ക് ബുക്ക് ചെയ്ത്. ടൈം കുറവാണെങ്കിലും കിട്ടിയൊരു അവസരം പോലും പാഴാക്കി കളയാത്തതുകൊണ്ട് അവരത് സ്വീകരിച്ചു. അതിന്റെ ചെറിയൊരു പ്രാക്ടീസിന് വേണ്ടിയാണ് വീരിപ്പോൾ പോകുന്നത്. എൻ്റെ ആദ്യേച്ചി ഒന്ന് വേഗം കെട്ടിത്തരുമോ? ഞാൻ ഇതുവരെ കണ്ണെഴുതിയിട്ടില്ലാന്ന്. ദേ പെണ്ണെ, മര്യാദക്കുന്നില്ലെങ്കിലേ നിന്റെ റോസ് ബണ്ണൊക്കെ ചെമ്പരത്തിയായി പോട്ടോ. ആദ്യേച്ചി. മാളു ചുണ്ടു കൂർപ്പിച്ച് അവളെ നോക്കി. ഇതിപ്പോ കഴിയടി, എന്തായാലും നിന്റെ ചേട്ടൻ വന്നിട്ടല്ലേ നമ്മൾ പോവുള്ളൂ. ഇതുവരെ അവനിങ്ങ് എത്തിയിട്ടില്ല, അതുകൊണ്ട് ഇനിയും സമയമുണ്ട്. മോള് പോയി സ്വസ്ഥമായിട്ട് ഒരുങ്ങിക്കോ. ദാ ഇത് കഴിഞ്ഞ് പറയലും അവസാന ക്ലിപ്പ് കൂടെ അവളെ തലയിലേക്ക് കുത്തി മുടി സെറ്റാക്കി കൊടുത്ത് ആദ്യയുടെ കണ്ണാടിയുടെ മുമ്പിലേക്ക് കൊണ്ടു ചെന്ന് നിർത്തി. എങ്ങനെയുണ്ട്? വാ, സൂപ്പർ, എൻ്റെ ചക്കര പൊന്ന്. താൻ ആഗ്രഹിച്ച പോലെ തന്നെ അത്രയും പെർഫെക്റ്റായി റോസ്ബൺ ഹെയർ സ്റ്റൈൽ മുടിയിൽ സെറ്റായി എന്ന് കണ്ടതും പെണ്ണിന്റെ കണ്ണുകൾ വിടർന്നു. അടുത്ത സെക്കൻഡിൽ തന്നെ ആദ്യം ഇറുകെ കെട്ടിപ്പിടിച്ച് അവൾക്ക് അവളിൽ അമർത്തി ഒരു ഉമ്മ കൊടുത്തു. എന്താണ് ഇവിടെ ഒരു സ്നേഹപ്രകടനമൊക്കെ? വീരുവിന്റെ ഒച്ച കേട്ട് ആദ്യം ആൾ ഒരുപോലെ തിരിഞ്ഞു നോക്കി. അവിടെ വാതിൽപ്പടിയിൽ കയ്യും വെച്ച് രണ്ടുപേരെ ഉറ്റുനോക്കി നിൽക്കുകയാണ് അവൻ. നോക്കിയേട്ടാ, നല്ല ഭംഗിയിൽ എന്റെ മുടി കാണാൻ ആദ്യേച്ചി സെറ്റ് ചെയ്ത് തന്നാ. മാളു ആവേശത്തോടെ അവന്റെ മുന്നിലേക്ക് പോയി ഇന്ന് മുടി കാണിച്ചു കൊടുത്തു. പിന്നെ നല്ല ഭംഗിയുണ്ട്. ഇവിടെ ഒരു ചെമ്പരത്തി കൂടി വെച്ചാലേ പൂർത്തിയായി. അവിടെ അപ്പുറത്തെ ചെവിയിൽ പിടിച്ചൊരു വലിയെടുത്തവൻ പറഞ്ഞതും മാളുവിന്റെ മുഖമിരുണ്ടു. ആദ്യം അവനെ കണ്ണുകൂർപ്പിച്ച് നോക്കി. എന്നെക്കാൾ നന്നായിട്ട് അതിപ്പോ ഏട്ടനായിരിക്കും ചേരുക. തേച്ച കാമുകിയുടെ കല്യാണത്തിന് പാട്ട് പാടാൻ പോവില്ലേ കാമുകൻ? അവനാ കളിയാക്കിയതിന്റെ ദേഷ്യത്തിൽ മാളു പറഞ്ഞു നിർത്തിയില്ല. ഡീ! വീരു അവളെ തല്ലാൻ കൈ ഉയർത്തിയപ്പോഴേക്കും അവൾ സ്കേർട്ടും പൊക്കി പിടിച്ച് ഓടിയിരുന്നു. നിന്നെ എന്റെ കൈ കിട്ടും. അവൾ പോയ വഴിയെ നോക്കി വിളിച്ചു പോയിക്കൊണ്ട് വീരു അകത്തേക്ക് കയറി. എന്താടി? തന്നെ നോക്കി നിൽക്കുന്ന ആദിക്ക് നേരെ അവൻ രണ്ട് ചാട്ടം ചാടി. എന്ത്? നിനക്കെന്താ ബാധ കയറി വീരു? ബാധ കയറിയത് എൻ്റെ അമ്മാവന്. പറച്ചിലിനൊപ്പം അവിടെ ചേറിൽ കിടന്നൊരു ടവലെടുത്ത് ബാത്റൂമിലേക്ക് കയറിപ്പോയവനെ നോക്കി അവൾ നിശ്വസിച്ചു. വീരു കുളി കഴിഞ്ഞിറങ്ങുമ്പോഴേക്കും ആദ്യം സാരി ഉടുത്ത് കഴിഞ്ഞിരുന്നു. നേവി ബ്ലൂ കളർ ജോർജറ്റിന്റെ സാരിയാണത്. എന്റെ ഷർട്ട് എവിടെ? വീരുവിന്റെ ചോദ്യം കേട്ട് മിറിന് മുമ്പിൽ നിന്ന് ആദ്യം തിരിഞ്ഞു നോക്കി. ബെഡിൽ തേച്ചു മടക്കി വെച്ചിരുന്ന അവന്റെ ഷർട്ടിലേക്കും ജീൻസിലേക്കും അവളുടെ നോട്ടം പോയി. എന്റെ ഷർട്ട് എന്തിയെന്ന്? നിനക്കെന്താ വീരു കണ്ണുകണ്ടൂടെ? ആ ബെഡിലിരിക്കുന്ന പിന്നെന്താ? ആദ്യം കയ്യും കിട്ടി അവനെ നോക്കി. എനിക്ക് ഈ ഷർട്ട് വേണ്ട, നീ മാറ്, ഞാൻ എടുത്തുതരാം. അതോ തേച്ച? പറച്ചിലിനൊപ്പം അവളെ മുന്നിൽ നിന്ന് പിടിച്ചു മാറ്റിയതിനൊപ്പം ഷെൽഫ് തുറന്ന് അതിൽ തലയിട്ട് തപ്പിക്കഴിഞ്ഞവൻ ബ്ലൂ കളർ ഷർട്ട് എടുത്ത് അവൾക്ക് നേരെ നീട്ടി. ഒപ്പം ബെഡിലിരുന്ന തേച്ചു വെച്ച പിങ്ക് കളർ ഷർട്ട് എടുത്തവൻ ഷെൽഫിൽ വെച്ചിരുന്നു. ആ ഷർട്ടിനെന്താ കുഴപ്പം? എനിക്കിഷ്ടമല്ല, അത്ര തന്നെ. നീ സംസാരിച്ചില്ല തേച്ച ആദി.
വാശിയാണോ വീരു? വാശിയോ? എന്തിന്? We are couples, so നമ്മൾ മാച്ചിങ് ഡ്രസ് ഇടുന്നതിൽ എന്താണ് കുഴപ്പം? ഇന്ന് രാവിലെ അമ്പലത്തിൽ പോയപ്പോഴും നമ്മൾ മാച്ചായിരുന്നല്ലോ. അപ്പൊ നിനക്കൊന്നും ചോദിക്കാനുണ്ടായിരുന്നില്ലേ? ആദ്യമൊന്നും പറയാതെ അവനെ സൂക്ഷിച്ച് നോക്കി. നീ എന്തിനാ അതിനെന്നെ ഇങ്ങനെ നോക്കി പേടിപ്പിക്കുന്നേ? നീ അമ്മുവിനെ കാണിക്കാൻ വേണ്ടിയല്ലേ വീരു ഈ ഷർട്ട് തന്നെ ഇടുന്നു വാശി പിടിക്കുന്നത്? അതൊന്നും നിനക്ക് സമ്മതിച്ചാൽ എന്താ? അവളെ നീ ഇപ്പോഴും കൺസിഡർ ചെയ്യുന്നുണ്ട് വീരു, ഒരുപക്ഷെ എന്നെക്കാളും കൂടുതൽ. അത് പറയുമ്പോൾ അവളുടെ ശബ്ദമൊന്ന് പതിഞ്ഞിരുന്നു. ആദി, ജസ്റ്റ് സ്റ്റോപ്പ് it. നീ എന്താ പറയുന്നത്? എനിക്ക് വല്ല ബോധമുണ്ടോ? ഞാൻ നിന്നേക്കാൾ കൂടുതൽ ആരെ കൺസിഡർ ചെയ്യുന്ന നീ പറയുന്നേ? അവളെയോ അമ്മുവിനെയോ? നന്നായിരിക്കുന്നു ആദി, നീ ഇത്രയും നാൾ എന്നെക്കുറിച്ച് ഇങ്ങനെയാണല്ലോ മനസ്സിലാക്കിയിരിക്കുന്നേ. ദേഷ്യത്തിൽ അവന്റെ മുഖം വല്ലാതെ വലിഞ്ഞു മുറുകിയിരുന്നു. ഒപ്പം എന്തിനെന്നറിയാതെ ഒരു നോവ് അവന്റെ നെഞ്ചിൽ നന്നായിക്കൊണ്ട് കീറി. ഞാൻ അങ്ങനെയല്ലേ വീരു ഉദ്ദേശിച്ച്? മനസ്സുകൊണ്ട് സ്നേഹിച്ച ആളെ പെട്ടെന്നൊന്നും മറന്നാലേ നമ്മളെ കൊണ്ട് പറ്റില്ല. നിന്നെ നന്നായി മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. നീ അവളെ പ്രണയിച്ചിരുന്ന ആത്മാർത്ഥമായിട്ടാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതുപോലെ നിന്റെ മനസ്സിൽ എനിക്കുള്ള സ്ഥാനം എങ്ങനെയാണെന്നും. ആ നീ എന്നെ വിവാഹം കഴിക്കാൻ ഇത്രയും പെട്ടെന്ന് സമ്മതിക്കണമെങ്കിൽ അമ്മ നിന്റെ മനസ്സേർത്ത് കളഞ്ഞുള്ള വാശി തന്നെയല്ലേ? ദാ ഇപ്പം ഈ കാണിച്ചു കൂട്ടുന്നൊക്കെ അതിനു വേണ്ടി തന്നെയാണ്. ഇനി അത് മാറ്റി പറയാൻ നോക്കിയാലും സത്യം അത് തന്നെയാണ്. അല്ലാതെ ഇത്ര പെട്ടെന്നൊന്നും എന്നെ ഒരു ഭാര്യയുടെ സ്ഥാനത്ത് കാണാൻ നിനക്ക് കഴിയില്ല വീരു. നിനക്കിപ്പോഴും ഞാൻ പഴയ ആദ്യം തന്നെയാണ്. എനിക്ക് നീ എൻ്റെ വീരു. അതുകൊണ്ട് മറ്റുള്ളവരെ കാണിക്കാൻ ഇത്തരം പ്രഹസനങ്ങളും നമ്മുടെ ഇടയിൽ ഇപ്പോൾ വേണ്ട വീരു. പറഞ്ഞുകൊണ്ട് അവൻ എടുത്തു വെച്ച പിങ്ക് ഷർട്ട് തന്നെ അവൻ്റെ കയ്യിലേക്ക് എടുത്തു വെച്ച് അവൾ പുറത്തേക്ക് പോയതും വീരു കലങ്ങിച്ചു വന്ന കണ്ണുകൾ ഉയർത്തി അവൾ പോയ വഴിയെ നോക്കി. അമ്മുവിനോടുള്ള വാശിക്ക് തന്നെയാണ് ഇത്ര പെട്ടെന്ന് ആദ്യമായിട്ടുള്ള വിവാഹത്തിന് അവൻ സമ്മതിച്ചെങ്കിലും താൻ അവളേക്കാൾ കൂടുതൽ അമ്മുവിനെയാണ് കൺസിഡർ ചെയ്യുന്നു എന്ന് പറഞ്ഞതിനോട് അവനൊട്ടും യോജിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അവൾ കഴിഞ്ഞിട്ടല്ലേ തനിക്ക് ആരുമുള്ളൂ. അത് ഞാൻ ഇന്നലെ രാത്രി തന്നെ തുറന്നു പറഞ്ഞല്ലേ. പിന്നെയും എന്തിനു വേണ്ടിയാണ് അവൾ തന്നോടിപ്പോൾ ഇങ്ങനെ സംസാരിച്ച് ഇറങ്ങിപ്പോയത്? വീരു ഈർഷ്യയോടെ തന്റെ കയ്യിലെ ഷർട്ട് ബെഡിലേക്ക് വലിച്ചെറിഞ്ഞു. മാളുവിന്റെ മുറിയിൽ പോയി ഒരുങ്ങി വന്ന ആദി ഫോൺ എടുക്കാനായി വീരുവിന്റെ അടുത്തേക്ക് തന്നെ ചെന്ന് കയറിയതും അവനവിടെ ജീൻസ് മാത്രം ഇട്ട് നിൽക്കുകയാണ്. ഷർട്ട് ഇപ്പോഴും ധരിച്ചിട്ടില്ല. താൻ വന്നത് കണ്ടിട്ട് എന്നെ നോക്കാൻ നിൽക്കുന്നവനെ കണ്ട് അവൻ പിണങ്ങിയെന്ന് അവൾ ഉറപ്പിച്ചിരുന്നു. പക്ഷെ അതിലൊരു കുറ്റബോധമൊന്നും അവൾക്ക് തോന്നിയില്ല. പറയാൻ ആഗ്രഹിച്ച കാര്യം തന്നെയാണ് അവൾ തുറന്ന് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ഈ വിവാഹം നടക്കുന്നതിന് മുന്നേ പറയാൻ ആഗ്രഹിച്ചിരുന്നു. മനസ്സിലെ ഒരു ഭാരം ഒഴിഞ്ഞ പോലെ അവളിപ്പോൾ സന്തുഷ്ടയാണ്. പറയാനുള്ളത് പറഞ്ഞു, അതവിടെ കഴിഞ്ഞു എന്ന് കരുതി ഇവനിങ്ങനെ പിണങ്ങിയിറക്കാനൊന്നും ആദ്യം സമ്മതിക്കില്ല. അവനെ ഈ പിണക്കം മാറ്റാനുള്ള ടെക്നിക്കൊക്കെ ആദ്യം അറിയും താനും. പക്ഷേ ഇപ്പൊ സമയമില്ലാത്തതുകൊണ്ട് പോയി വന്നിട്ട് അവൻ ചെക്കൻ്റെ പിണക്കം മാറ്റല്. ഒരു ചിരിയോടെ അവനെ നോക്കി ആലോചിച്ചുകൊണ്ട് അവൾ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയതും വീരുവിന്റെ പിടി അവളുടെ കയ്യിൽ വീണിരുന്നു. എനിക്ക് നിന്നെക്കാളും വലുതല്ല ആദി അവള്. എനിക്ക് നീ കഴിഞ്ഞിട്ടേ ആരുള്ളൂ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് നിന്നെ. ചുണ്ടുകൂർപ്പിച്ച് പറയുന്നവൻ ആദ്യ ഒരു നിമിഷം കണ്ണുമിഴിച്ച് നോക്കി നിന്നെങ്കിലും അവന്റെ മുഖഭാവം കണ്ട് അവളിൽ വാത്സല്യം നിറഞ്ഞൊരു പുൻസിരിയാണ് വിരിഞ്ഞത്. അതിന് നിനക്കെന്നെ ഇഷ്ടമല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ എൻ്റെ വീരൂട്ടാ. പിന്നെ നീ എന്തിനാ ആദ്യം അങ്ങനെയൊക്കെ പറഞ്ഞേ? അമ്മുവിനെ എനിക്ക് ഇഷ്ടമായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് അവൾ പറയുന്നതെന്ന് ഞാൻ സാധിച്ചു കൊടുത്തിരുന്നത്.
പക്ഷെ അവൾ എന്നോട് എന്താണ് ചെയ്തതെന്ന് എനിക്കറിയാലോ. അത്രയും വലിയൊരു മുറിവെൻ്റെ നെഞ്ചിലുണ്ടാക്കി പോയവളെ മറക്കാൻ എനിക്കെന്ത് ബുദ്ധിമുട്ടുണ്ടാവാനാണ്? അതെനിക്ക് എളുപ്പം സാധിക്കും. നിന്നെ കെട്ടാനും വന്നല്ലോ ഒരു വിനു, അവന് നിനക്ക് പെട്ടെന്ന് മറക്കാൻ പറ്റിയില്ല. അതുപോലെ തന്നെയാ എനിക്കിതും. വീരു പറഞ്ഞു നിർത്തിയതും വിനുവിന്റെ പേര് കേട്ട നിമിഷം അവളിൽ വെറുപ്പ് നിറഞ്ഞിരുന്നു. എന്നാലും വീരു അതറിയാതിരിക്കാൻ അവൾ മുഖം തിരിച്ചു. പക്ഷെ അതുവരെ അവളുടെ മുമ്പിൽ തോറ്റു നിൽക്കാൻ എനിക്ക് മനസ്സില്ല. ഞാനൊരു മനുഷ്യൻ തന്നെയാ, എനിക്കുണ്ടാവും വാശിയൊക്കെ. പറയലും ദേഷ്യത്തോടെ ടേബിൾ സ്വന്തമായി തേച്ച് വെച്ച ബ്ലൂ ഷർട്ട് അവൻ എടുത്തിടുന്നതിനൊപ്പം ആദിയെ നോക്കി ചുണ്ടുകൂട്ടി പുറത്തേക്ക് ഇറങ്ങിപ്പോയിരുന്നു. ഹെവി വർക്കോട് കൂടിയ പിങ്ക് കളർ ക്യാപ് ഗൗണും അതിനോട് മാച്ചായ ഡയമണ്ട് ഓർണമെന്റ്സുകളും അണിഞ്ഞ് മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് അമ്മു മിററിന്റെ മുമ്പിലേക്ക് നിന്നതും അവളുടെ കണ്ണുകൾ വല്ലാതെ വിടർന്നു വന്നു. ഒരു നിമിഷം താൻ തന്നെയാണോ ഇതെന്ന് അവൾ സംശയിച്ചു പോയി. ഇന്നത്തെ ദിവസം അനുഭവിച്ചിരുന്ന എല്ലാ മുഷിപ്പുകളും മറന്ന് ഗൗതമിന്റെ ഭാര്യയായി വന്നതിൽ അതീവ സന്തോഷത്തോടെ അവൾക്കൊന്ന് തുള്ളി ചാടാൻ തോന്നി. ഒരുങ്ങിയിറങ്ങി വരുന്ന അമ്മുവിനെ കണ്ട് ഗൗതടക്കം അവിടെയുള്ളവരുടെ എല്ലാം മുഖം വിടർന്നു. അത് മനസ്സിലാക്കിയവൾ ആ ഒരു തലക്കനത്തിൽ തന്നെയാണ് എല്ലാവരെയും നോക്കിയത്. അമ്മുവിന്റെ ഡ്രസ്സിനോട് ചേരുന്ന silk embroidered floral front open സെറ്റായ പിങ്ക് ഷെർവാണിയാണ് ഗൗതമിൻ്റേത്. അവൾ അവനെ നോക്കി നാണത്തോടൊന്ന് ചിരിച്ചതും ഗൗതം ഒന്ന് പുഞ്ചിരിച്ചു. അത്യാഡംബരമായി തന്നെയാണ് റിസപ്ഷൻ പാർട്ടി ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. പൂക്കൾ കൊണ്ട് അലങ്കരിച്ച പാതയിലൂടെ ഗൗതമിന്റെ കൈ പിടിച്ച് അവൾ സ്റ്റേജിലേക്ക് കയറി ചെന്നതും മുൻനിരയിൽ തന്നെ ഇരിക്കുന്ന തന്റെ ഫ്രണ്ട്സിനെ കണ്ട് അവളുടെ കണ്ണുകൾ വിടർന്നു. എന്നും പുച്ഛത്തോടെയും കളിയാക്കലോടെയും തന്നെ നോക്കുന്ന റിയയുടെയും കൃതിയുടെയും കണ്ണുകളിൽ അവർ മറച്ചു പിടിക്കാൻ ശ്രമിച്ചിട്ടും അവളോടുള്ള കുശുമ്പും അസൂയയും നിറയുന്ന കണ്ട് അമ്മു ആത്മനിർവൃതിയോടെ നിറഞ്ഞു ചിരിച്ച് ഗൗതമിലേക്ക് ഒന്നുകൂടെ ചേർന്ന് നിന്നു. എന്നാലും എൻ്റെ അമ്മു, നിന്റെ ഒരു യോഗം നോക്കണേ. കോടീശ്വരനും സുന്ദരനായ ഒരു ഭർത്താവിനെയും കിട്ടി. പിന്നെ വെഡിങ് റിസപ്ഷന് പാട്ടുപാടാനായി നിന്റെ പഴയ കാമുകനും. ആർക്ക് കിട്ടും ഇങ്ങനെ ഒരു സൗഭാഗ്യം? റിയ അസൂയയോടെയും അതിലുപരി ഉത്സാഹത്തോടെ അമ്മുവിന്റെ കൈകുലുക്കി പറഞ്ഞതും അവൾ മനസ്സ് നിറഞ്ഞ് ചിരിച്ചു. മിഴികൾ ഒരു വേള അപ്പുറത്ത് മൈക്കും പിടിച്ച് നിവിയുടെ കൂടെ നിൽക്കുന്ന വീരുവിലും എത്തി. ആദ്യം ആളുമൊക്കെ അവർ പാട്ടുപാടുന്ന സ്റ്റേജിന് തൊട്ടടുത്തുള്ള ചെയറുകളിൽ ഇരിപ്പുറപ്പിച്ചിട്ടുണ്ട്. കുറച്ചു നേരം മുമ്പാണ് അവരെല്ലാം സ്റ്റേജിൽ കയറി ഫോട്ടോസ് എടുത്തിറങ്ങിയത്. ഫോട്ടോഗ്രാഫേഴ്സ് ചേർന്ന് നിൽക്കാൻ പറഞ്ഞതും അവരിൽ നിന്ന് നോട്ടം മാറ്റി അമ്മു ചിരിയോടെ ഗൗതമിനടുത്തേക്ക് ചേർന്ന് നിന്നു. കൃതിയായിരുന്നു ഗൗതമിന്റെ റൈറ്റ് സൈഡിൽ നിന്നത്. മനഃപൂർവ്വം എന്ന പോലെ അവന്റെ സൈഡിലേക്ക് നീങ്ങി നിൽക്കുന്നവളെ ഗൗതം ഒന്ന് ശ്രദ്ധിച്ചു. അവന്റെ കണ്ണുകൾ അവളെ ആകെ ഒന്ന് ഒഴിഞ്ഞു വിട്ടു. ട്രാൻസ്പെറന്റ് സാരിക്കിടയിലൂടെ കാണുന്നവളുടെ സൗന്ദര്യത്തെ ആസ്വദിച്ചുകൊണ്ട് അവൻ ലാസ്യതയോടെ പുഞ്ചിരിച്ചതും അതറിഞ്ഞ പോലെ കൃതിയുടെ മുഖത്തും വശ്യമായൊരു ചിരിയുണ്ടായിരുന്നു. സ്റ്റേജിൽ നിന്നിറങ്ങിപ്പോകുന്നവരൊന്നുകൂടെ നോക്കി ഗൗതമിന്റെ മിഴികൾ എത്തി നിന്ന് ആദിയിലായിരുന്നു. ചെറുപുൻചിരിയോടെ വീരുവിന്റെ പാട്ട് ആസ്വദിച്ച് ചെറുതായി താളം പിടിച്ച് അവനെയും നോക്കിയിരിക്കുകയാണ് അവൾ. ഒറ്റ പ്ലീറ്റിൽ അഴിച്ചിട്ടിരിക്കുന്ന നേവി ബ്ലൂ കളർ സാരിയിൽ അവൾ അതിമനോഹരിയാണ്. ഗൗതം ഒരു മാത്ര അവളിൽ ലയിച്ചു പോയ പോലെ അങ്ങ് നിന്നു. പെട്ടെന്ന് ആരൊക്കെയോ സ്റ്റേജിലേക്ക് കയറി വന്നതും അവൻ ആദിയിൽ നിന്ന് നോട്ടം മാറ്റി. ഒരുപാട് VVIPകളൊക്കെ പാർട്ടിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ഇത്രയും ഗ്രാൻഡായ ഫംഗ്ഷനിൽ സെന്റർ ഓഫ് അട്രാക്ഷനായി നിൽക്കുമ്പോൾ മറ്റൊന്നും ചിന്തിച്ച അമ്മ തന്റെ സന്തോഷം കളഞ്ഞില്ല. വീരുവിനെ ആദിയും എന്തിന് ഗൗതമിനെ വരെ മറന്ന മട്ടിലൊരു മായിക ലോകത്തെന്ന പോലെ അവൾ അങ്ങനെ നിന്നു. ഫുഡിംഗ് സെക്ഷൻ താഴെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പലതരം വെറൈറ്റി ഡിഷസുകൾ കൊണ്ട് നിറഞ്ഞ് ആഡംബരം ഒട്ടും തന്നെ കുറക്കാത്ത സമൃദ്ധമായ ഫുഡിംഗ് സെക്ഷൻ. പ്രോഗ്രാംസ് ഒക്കെ കഴിഞ്ഞ് എല്ലാവരും ഒന്നിച്ചാണ് താഴേക്ക് ഇറങ്ങിയത്.
എന്തായാലും വീരുവേട്ടനെയും ഫ്രണ്ട്സിൻ്റെ ഒരു ലക്കേ നല്ലൊരു കോളല്ലേ അടിച്ചു കിട്ടി. ഇത്രയും വലിയൊരു ഫംഗ്ഷനിൽ ഒരു പ്രോഗ്രാം കിട്ടുകയെന്ന് വെച്ചാൽ നിസ്സാര കാര്യമല്ലല്ലോ. പിന്നെ എൻ്റെ ഗൗതമേട്ടൻ കാശ് കൊടുക്കുന്ന കാര്യത്തിൽ ഒരു മടിയും കാണിക്കുന്ന ആളല്ല. അത്യാവശ്യം നല്ല പേയ്മെന്റ് ഒക്കെ കിട്ടി കാണുമല്ലേ. ഗൗതം അവിടെ അടുത്തുനിന്ന് മാറിയ നിമിഷം വീണ് കിട്ടിയ അവസരത്തിൽ വീരുവിനിട്ടെന്നാക്കാൻ മനഃപൂർവ്വം അമ്മ അവൻ്റെ അടുത്തേക്ക് വന്ന് നിന്നു. ഫോണിൽ നിന്ന് മുഖമുയർത്തിയ വീരു അവൾ അടിമുടിയെന്ന് നോക്കി. ഇത് ഞങ്ങളുടെ ആദ്യത്തെ സ്റ്റേജ് ഷോ എന്നല്ല മിസ്സസ് ഗൗതം. ഇതിലും വലുതും ചെറുതായിട്ട് ഒരുപാട് ഫംഗ്ഷൻസ് ഞങ്ങൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. And we know our talent and position. പിന്നെ ഞങ്ങളുടെ പേയ്മെന്റിന്റെ കാര്യം that's none of your business. അതുകൊണ്ട് അത് നിന്നെ അറിയിക്കേണ്ട ആവശ്യം എനിക്കില്ല. ഇനി നിനക്ക് അറിയണം നിർബന്ധമാണെങ്കിൽ നിന്റെ മദറിലോ ഇല്ലേ, അവരോട് പോയി ചോദിച്ചാൽ മതി, ഉത്തരം കിട്ടും. കയ്യിലെ ജ്യൂസ് ഒന്ന് സിപ്പ് ചെയ്താവൻ പറഞ്ഞു നിർത്തിയതും അമ്മ വിളറി വെളുത്തു. ഇങ്ങനെ ഒരു മറുപടി അവൾ അവനിൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. ഹാ, ഇങ്ങനെ അന്തം വീട്ടിക്കാതെ പോയി ചോദിക്കാമണി. ദാ തന്റെ മദറിൽ അവിടെ നിപ്പുണ്ട്, വാ നമുക്ക് വേണമെങ്കിൽ ഒന്നിച്ച് പോയി ചോദിക്കാം. എവിടുന്നോ പൊട്ടിമുളച്ച പോലെ വന്ന നിവി അമ്മുവിന്റെ കയ്യിൽ കയറി പിടിച്ച പെട്ടെന്നാണ്. ഇവർ രണ്ടും സംസാരിക്കുന്ന വ്യക്തമായി കേട്ടിട്ട് തന്നെയാണ് അവളിങ്ങോട്ട് രംഗപ്രവേശം ചെയ്തത്. ഏയ് വേണ്ട, ഞാൻ ചുമ്മാ ഒന്ന് ചോദിച്ചെന്നേ ഉള്ളൂ. സരസ്വതിയുടെ എന്തെങ്കിലും ചോദിക്കുന്നതിനേക്കാൾ ഭേദം താൻ സ്വയം തലതല്ലി ചാവുന്നതാണ്. അമ്മു വേഗം അവളിൽ നിന്ന് നിവിയുടെ കൈവിടുവിച്ചു. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ആവണി ഇതൊക്കെ അറിഞ്ഞിരിക്കേണ്ടതല്ലേ, കൊട്ടാരത്തിലെ പട്ടമഹിഷിയല്ലേ, അപ്പൊ പിന്നെ വരവും ചെലവും കണക്കുകളൊക്കെ നല്ലോണം അറിയണ്ടേ. നിവി ചുണ്ടുകൂട്ടി പറഞ്ഞതും അമ്മുവിന്റെ മുഖം വീർത്തു. തന്നെ പരിഹസിക്കുകയാണ് അവൾ. ഡീഡി അധികം വിളയല്ലേ? അതേടി, ഞാൻ ഈ കൊട്ടാരത്തിലെ പട്ടമഹിഷി തന്നെയാണ്. അധികം വൈകാതിനെല്ലാം അവകാശം ഞാൻ മാത്രമാവും. അപ്പോഴിങ്ങനെ പാട്ടും കൂത്തായിട്ട് നടക്കാനാ നിന്റെയൊക്കെ വിധി. പുച്ഛിച്ച് പറഞ്ഞുകൊണ്ട് അമ്മ അവിടുന്ന് വെട്ടിത്തിരിഞ്ഞു പോയതും കലിയോട് അവിടെ പിറകെ പോകാൻ നിന്ന് നിവിയെ വീര് പിടിച്ചു വെച്ചു. വിട, ആ പിശാചിന്റെ അഹങ്കാരം ഞാനും തീർത്തു കൊടുക്കുന്നുണ്ട്. നിനക്ക് എന്താ നിവി, അവൾക്കോ വിവരമല്ല, നീ കൂടി ഇങ്ങനെ തുടങ്ങല്ലേ. വീരു പറഞ്ഞു നിർത്തിയതും നിവിയുടെ മുഖം കടുത്തു. അപ്പോഴേക്കും മറ്റുള്ളവരും അവരുടെ അടുത്തേക്ക് എത്തിയിരുന്നു. കാര്യം ചോദിച്ചപ്പോൾ നീ അപ്പോൾ തന്നെ സംഭവം എല്ലാവർക്കും വിവരിച്ചു കൊടുത്തു. അമ്മുവിനോടുള്ള അമർഷം എല്ലാവരുടെയും മുഖത്ത് തെളിഞ്ഞപ്പോൾ വീരു അതിലൊന്നും താല്പര്യം കാണിക്കാതെ വാഷ് ഏരിയയിൽ നിന്ന് കൈ കഴുകി വരുന്ന ആദിയുടെ അടുത്തേക്ക് നടന്നു. ഇനി ഇവന്റെ മനസ്സിൽ ഇപ്പോഴും ആ പൂതന ഉണ്ടാവൂടെ? നീ ഒരു ടെൻഷനോടെ അജുവിനെ നോക്കി. പിന്നെ ഒന്ന് പോടി, നീ ഒന്ന് നോക്കി, അവൻ ആദ്യമായിട്ട് അത്ര സ്നേഹത്തിലാണെന്ന്. എന്നിട്ട് പിന്നെ അവനെ അഹങ്കാരം തലക്കുടിച്ചുള്ള പേര് ചേർത്ത് പറയാൻ നിനക്ക് എങ്ങനെ തോന്നി? ജോ നിവിയുടെ തലക്കിട്ടൊരു കിഴിക്കൊടുത്തു. അത് നീ പറഞ്ഞ കറക്റ്റാ, അവർ തമ്മിൽ നല്ല സ്നേഹത്തില, അത് ഒത്തിരി നാൾ മുതൽ തന്നെ. എന്നാൽ രണ്ടും തമ്മിൽ പ്രണയമുണ്ടെന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയുമോ? അജു പറഞ്ഞു നിർത്തിയതും ആ നിമിഷം അവരുടെ എല്ലാ മിഴികളും ആദിയിലും വീരുവിലുമായി ഒരു നിമിഷം തറഞ്ഞു നിന്നു. പോക്കറ്റിൽ നിന്ന് കർച്ചീഫ് എടുത്ത് ആദിയുടെ മുഖത്ത് വെള്ളം ഒപ്പിക്കൊടുത്ത് വീരു. അത് കണ്ട് അവരുടെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞെങ്കിലും അടുത്ത നിമിഷം അവിടെ തൊട്ടടുത്ത് നിൽക്കുന്ന മാളുവിന്റെ മുഖവും അവൻ തുടച്ചു കൊടുക്കുന്നുണ്ട്. ഒക്കത്തിന്റെയും ഫ്യൂസ് പോയി. വേറൊന്നുമല്ല, മാളുവിനെ അവനെങ്ങനെ ട്രീറ്റ് ചെയ്യുന്നു അതേപോലെ തന്നെയാണ് ആദിയുടെ അടുത്തും. അതായത് അവന്റെ മുഖത്തോ ബോഡി ലാംഗ്വേജിലോ യാതൊരുവിധ വ്യത്യാസവും ഇല്ല. ആദിയുടെ മുഖത്ത് വലിയ ഭാവമാറ്റങ്ങളൊന്നും കാണുന്നില്ല, എല്ലാം സാധാരണ പോലെ തന്നെ. എന്റെ കർത്താവേ, ഇവൻ കെട്ടിയ പെണ്ണിനെ പെങ്ങളെ പോലെയാണ് ഇനി കാണുന്നേ. ജോ നെഞ്ചിൽ കൈവച്ച് വിളിച്ചു പോയി. കാര്യനാക്ക് വളച്ചൊന്നും പറയാതടാ, അങ്ങനെയൊന്നും ആവില്ല. വിഷ്ണു അതിനെ അവരെ കയ്യിൽ അമർത്തിയെന്നുള്ളി. പക്ഷേ ഇങ്ങനെയാണ് ഇവരുടെ പോക്കെങ്കിൽ ഇതൊരു നടക്ക് പോവില്ല.
അജു ആ പറഞ്ഞതിനെ അനുകൂലിക്കുന്ന പോലെ തന്നെ എല്ലാവരുടെയും മുഖത്തൊരു നിരാശ പടർന്നു. എന്നാൽ അങ്ങനെ അങ്ങ് വീരുവിനെ ആദിയെ അവരുടെ വഴിക്ക് വിടാൻ അവരൊരുക്കമില്ലായിരുന്നു. ഇനിയിപ്പോൾ ഒരു സ്റ്റാർട്ടിംഗ് ട്രബിളിന്റെ പ്രശ്നമാണ് അവരുടെ ഇടയിലെങ്കിൽ രണ്ടിനെയും തള്ളി സ്റ്റാർട്ടാക്കി വിടാനുള്ള പദ്ധതികൾ മനസ്സിൽ കണക്കുകൂട്ടി നാലംഗ സംഘം പരസ്പരം കണ്ണടച്ച് കാണിക്കുമ്പോൾ ആദിയുടെയും മാളുവിന്റെയും കൈ പിടിച്ച് ഐസ്ക്രീം കോർണറിന്റെ അവിടേക്ക് നടന്നിരുന്നു വീരു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.